ഹലോ ഗൈസ്, ഇതാണ് മലരിക്കൽ. ഈ സ്ഥലത്തിന്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കണ്ട്, അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. ഒരു എലിക്കാമ് കയ്യിലുണ്ടെങ്കിൽ ഞാനിവിടെ ഫുള്ള് നിങ്ങളെ പറപ്പിച്ച് കാണിക്കാം. അതുകൊണ്ട് അവിടെ നിന്ന് അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന്റെ അങ്ങേ അറ്റം പോകുന്നതിന് 1000 രൂപയാണ്. നമ്മൾ ഈ നിൽക്കുന്ന സർക്കിളിൽ വലിയ പൈസ ഒന്നും ആവുകയില്ല. ഇതുണ്ട്, ഒരുപാട് ആമ്പൽ നിൽക്കുന്നുണ്ട്. ഈ ചേട്ടനാണ് നമ്മളവിടെ കൊണ്ടുപോയത്. ഈ വഞ്ചിയെ കയറുന്നതിന് 100 രൂപയാണ്.
ഗൈസ്, നമുക്കത് ഒരാമ്പൽ കിട്ടി. ഞാൻ വെള്ളത്തിൽ നിന്ന് പറിച്ചതല്ല, ഇതിലെ ഒരെണ്ണം കിടന്ന വഴിയിൽ കിടന്ന അതുകൊണ്ട് ഇത് വാടിയതാണ്. വെള്ളത്തിൽ നിന്ന് പറിക്കേണ്ടതായിരുന്നു. ഗൈസ്, അടിപൊളി സ്ഥലം കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ വരണം. രാവിലെ വന്നാലേ ഈ കാഴ്ച കാണാൻ പറ്റുള്ളൂ. എന്നാലേ പൂ വിടർന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ചേട്ടൻ പറഞ്ഞത്.
ഗൈസ്, ഞാനങ്ങനെ വഞ്ചിയിലൊക്കെ കയറി വഴി കൂടെ പതിയെ നടന്നു പോയപ്പോഴാണ് ഉമ്മാരെ കണ്ടത്. മുട്ടയൊക്കെ ഇടുന്നുണ്ടാവും. 8 സെറ്റ് ആമ്പൽ ഞാൻ മേടിച്ച്. വഞ്ചിയെ പോകുന്ന സമയത്ത് എനിക്ക് വെള്ളത്തിൽ നിന്ന് പറിക്കാനായിട്ട് പറ്റില്ല. അതിന്റെ ഇടയ്ക്ക് ആ പിള്ളേർ വന്ന് ഫോട്ടോ കണ്ട് എടുത്തു തരാമെന്ന് എന്നോട് ചോദിച്ചു. ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്.
ഗൈസ്, ഇത് നമുക്ക് നമ്മുടെ കിണറ്റിൽ കൊണ്ടിട്ട് നോക്കാം. രണ്ടു മൂന്നെണ്ണം ബക്കറ്റ് ഇട്ട് നോക്കാം, ബാക്കി കിണറ്റിൽ കൊണ്ടിടാം. വളരുമോന്നറിയത്തില്ല, എന്നാലും നോക്കാം.